പിന്നെന്താ?
നമ്മള് വഴി തെറ്റി.
കെട്ടും പാണ്ഡമായിട്ട് ദേ. അടിപൊളിയല്ലേ കാണാന്?
ചേട്ടാ, ഗേറ്റ് ഒന്ന് തുറക്കും മറ്റേ നാളെ.
ആൾ ക്യാമറ വുമൺ.
ബൈ ബൈ.
അയ്യല്ല പറഞ്ഞ, വായ്യ പറഞ്ഞേ. അയാള് നമ്മളെ പറ്റിച്ചാണോ?
കൊല്ലും ഞാനൊന്ന്.
നമ്മൾ പോകുകയാണ്. എങ്ങോട്ടാ?
They tell me that I'm never gonna make it. They want me to do something that could make sense. They hate when I keep dreaming I'll be famous. But I don't give a fuck, I'ma keep chasing.
എവിടെ എത്തി?
നമ്മള് വഴി തെറ്റി, ഏതോ ഒരു സ്റ്റേഷനിൽ പോയി.
നിന്റെ ബാക്ക്ഗ്രൗണ്ടിന് മറ്റേ മൂഞ്ചി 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 മാസ് എൻട്രി.
ഇതാണ് താരം എത്തിയിരിക്കുകയാണ്.
നമ്മൾ ഇനി നൂറ്റി പതിനഞ്ചാം നമ്പർ ബസ്സിന് ഇവിടുന്ന് കേറിയിട്ട് ബഹായ് ഗാർഡനിലേക്ക് പോകും. നമ്മൾ അവിടുന്ന് നൂറ്റി മുപ്പത്തി മൂന്നാം നമ്പർ ബസ്സിന് കയറി കേട്ടോ.
കണ്ണാടി ഊരിയോ?
അയ്യോ, കണ്ണാടി കണ്ണാടി വെക്കല്ലോ, പിന്നെന്താ?
കണ്ണാടി വെക്കണോ?
നമ്മളങ്ങനെ ടാക്സിക്ക് വന്നിറങ്ങി കെട്ടും പാണ്ഡമായിട്ട് ദേ.
അതെ, നല്ല ഇറങ്ങിയിരിക്കുന്നു.
വാവ്, ഇതാണ് ബഹായ് ഗാർഡൻ.
എടി, ഹീബ്രു അറിയാവുന്ന നിങ്ങളെ വന്ന് ചോദിക്കടി.
ഇംഗ്ലീഷ് അറിയായിരിക്കും അവർക്ക്. ബാഗൊക്കെ ചെക്ക് ചെയ്ത് നോക്കണം കേട്ടോ, എന്നാലേ നമുക്ക് ഇതിനുള്ളിലേക്ക് കയറാൻ പറ്റുള്ളൂ. അവിടെ ചെക്ക് ചെയ്തോണ്ടിരിക്കണം. നമുക്ക് ദുആ കാണുന്ന മറ്റേ ബ്ലാക്ക് ആയിട്ടുള്ളൊരു ഗേറ്റ് ഇല്ലേ, ആ ഗേറ്റിന്റെ അവിടം വരെ മാത്രമേ കയറാൻ പറ്റുള്ളൂ കേട്ടോ. ഉഫ്, കൊട്ട വെയിലാണ്. അയ്യോ, ഈ ബാക്ക്ഗ്രൗണ്ട് നല്ല രസമില്ലേ കാണാന്? Background view.
Photo എടുക്കാൻ വേണമെങ്കിൽ അങ്ങോട്ട് മാറി ഇന്നെ അങ്ങോട്ട് മനുഷ്യൻ ഒരു ഫോട്ടോ എടുക്കാന്ന് വെച്ച് ചേട്ടാ ഒന്ന് തുറന്നു കേട്ടോ. ചേട്ടാ, ഗേറ്റ് ഒന്ന് തുറക്കോ. മറ്റേ നാളൂട്ടിലെ വീഡിയോയില് ചേട്ടാ ഒന്ന് ഗേറ്റ് തുറക്കോ.
എന്തൊക്കെയോ സംഭവിക്കുന്നു. അതേ നൂറ്റി മുപ്പത്തി ആറാം നമ്പർ ബസ് വന്നു.
വരും, വരാണ്ടിരിക്കില്ലല്ലോ.
ആ സോറി, നമ്മൾ നൂറ്റി മുപ്പത്തി മൂന്നിനാ കയറിയതല്ലേ?
വാടി വാടി, വെയിലത്തൊക്കെ നേരത്തെ എടുക്കാലോ.
നല്ല ചൂടാണ് കേട്ടോ. ഞങ്ങളിനി ഞങ്ങളിനി
ആണോ? എനിക്ക് നടക്കാം. ബാ.
കരിഞ്ഞുണങ്ങാൻ പോവാ.
തൊപ്പിയുടെ
വെയിലത്തുണക്കാൻ.
അടിപൊളി ചൂടാ.
Hi Bye.
by. അയ്യല്ല പറഞ്ഞ, വായ്യ പറഞ്ഞേ.
Bye bye.
അയ്യോ,
ഇനി എങ്ങോട്ടാടി പോണ Suby? Suby എന്തേ? ഇനി എങ്ങോട്ടാ പോണ?
ഇനി ഇനി ഫുഡ് കഴിക്കാൻ പോവല്ലേ?
എവിടെയാ?
നമുക്ക് നേരെ താഴോട്ടൊക്കെ പോയി നോക്കാം. റെസ്റ്റോറന്റ് ഒക്കെ കാണും ആ സൈഡിലൊക്കെ.
താഴോട്ടാണോ സുബി?
ആ ഇവിടെ നിന്നുള്ളതെല്ലാം കൊറേ റെസ്റ്റോറന്റുകളുണ്ട് ഇങ്ങോട്ട്. ആ ഞാൻ എടുത്തോളാം.
ആ, ഇത് തന്നെ. ആ, തമിഴ് വാടി. അതിന്റെ
എങ്ങോട്ടാ എങ്ങോട്ടാ? നമ്മൾ ഇനി ഇവിടുന്ന് തൽപ്പിയത്തിലേക്ക് പോവാണ് കേട്ടോ. തൽപ്പിയത്തില് നമ്മുടെ മാർക്കറ്റും അല്ലേ, എന്ത് കാണാനാ? തൽപ്പിയത്ത് മാർക്കറ്റ്.
അതെ, ആ അന്ന് എൻ്റെ കൂടെ വന്നത്.
ആ നമ്മള് അന്ന് വന്ന ചെക്കൻ. ആ
ഭയ്യ ഒരു ബാസ്ക്കറ്റ് ഒന്നും വയ്യ, ഇവിടെ ഫോൺ വിളിച്ചോണ്ടിരിക്കുന്നത്.
പ്ലം,
ഞങ്ങൾ വാങ്ങിക്കണോ വേണ്ടേ?
ഇത് കിവിയാണ്. അത് പ്ലമ്മിന്റെ പച്ച.
എടി, ഇവിടെ നിന്നൊരു ഇവിടെ നിന്നൊരു ഫോട്ടോ.
കാണുമ്പോ ഇരുന്ന കഴിച്ചത്. നിനക്ക് ഇത്ര ധൈര്യം ഉണ്ടായിരുന്നു?
I got all this potential that's deep inside of me, but they hate when you're successful cause they try to be. They sit there being judgmental because you're trying things, and they just want you to settle and do the right thing. So get a good job, don't slack.
ഇതിവിടുത്തെ കേസറിയയിലെ national പാർക്കാണ് കേട്ടോ. നാഷണൽ പാർക്ക് അത്രേ ഉള്ളൂ.
ഇങ്ങോട്ട്
അയാൾ നമ്മളെ പറ്റിച്ചാണോ?
കൊല്ലും ഞാനെന്നാ.
എനിക്ക് സമാധാനത്തോടെ ഒരു വീഡിയോ എടുക്കാൻ പോലും പറ്റില്ല. ആദ്യമേ ഞാൻ വീഡിയോ എടുത്തിരുന്നെങ്കിൽ അയാൾ മിണ്ടാണ്ടിരുന്നേനെ.
സൂബിയുടെ സംസാരം കേട്ട് എനിക്ക്
അയ്യോ,
Morning, make a good impression on your boss. Don't do anything that I wouldn't do. And when you're making money, make sure you don't spend it too soon. <laughs> Fuck that, I'll do what I wanna do. I got a different path from everyone, and that includes you. Who are you to tell me how to live life? In these times, it feels like nobody's right, yeah. So I'ma figure out what else we succeed, and then invest all of my time into that and proceed. I need whatever the hell could make me happy, and I don't think you have a clue what could that be. They tell me that I'm never gonna make it. They want me to do something that could make sense. They hate when I keep dreaming I'll be famous, but I don't give a fuck, I'ma keep chasing. They tell me that I'm never gonna make it. They want me to do something that could make sense. They hate when I keep dreaming I'll be famous, but I don't give a fuck, I'ma keep chasing.
This life could be special if I give it.
നമ്മളുണ്ടല്ലോ scuba ഡൈവിങ്ങിന് പോകാൻ വേണ്ടിയിട്ട് റെഡി ആവുകയാണ്. അപ്പം നമ്മുടെ സ്റ്റഫൊക്കെ കൊണ്ട് നമ്മൾ ലോക്കറിൽ നമ്മൾ കൊണ്ട് വെച്ചു. എന്നിട്ട് നമ്മൾ ലോക്ക് ചെയ്യും. അതിനുശേഷം നമ്മൾ ഡ്രസ്സ് ചേഞ്ച് ചെയ്തിട്ട് സ്ക്യൂബ ഡൈവിങ്ങിന് പോകും. സ്ക്യൂബ ഡൈവിംഗ് ഒക്കെ കഴിഞ്ഞു. എന്നിട്ട് നമ്മൾ വന്ന് ഡ്രസ്സൊക്കെ ഒന്ന് മാറി. ദേ ഇവിടെ സിമി ഇരിപ്പുണ്ട്. ഇനി നമ്മൾ ഭക്ഷണം കഴിക്കാൻ വേണ്ടിയിട്ട് പോവാട്ടോ.
ഒനിയന്റെയും
Let's go.
Yeah. Caesarea, bless you.
This is Caesarea.
National പാർക്കിൽ നിന്ന്. Yes, Caesarea
What what did you pronounce? Cas Caesarea.
This is Caesarea.
Caesarea Caesarea
Caesarea.
Caesarea.
Caesarea. നമ്മളിനി ഇവിടുന്ന് പുറത്തേക്ക് പോവാണ്. ഇവിടുന്ന് നമ്മൾ എങ്ങോട്ടേക്ക് പോണേ? ബിനിയാമീൻ അല്ലേ?
കേട്ടോ.
So you live in Herzliya,
എന്തിന്റെ അടി? I am living in Herzliya, they are living in Jerusalem.
Jerusalem. Okay.
നമ്മളിനി ഇവിടെ ട്രെയിൻ കയറി നെതാനിയ പോകാൻ പോവാണ് കേട്ടോ. നെതാനിയയിൽ നിന്ന് നമ്മൾ പിന്നെ ടെലവീവിനും പോകും.
വയറ് പിന്നെ അറിയുന്നില്ല, വയറ് പിന്നെ വെള്ളത്തിൽ കാണുന്നില്ല.
അയ്യോ,
കുഴപ്പമില്ല, ഞാനും നീയും സിമിയും ഓക്കെ. ഞാൻ നിങ്ങളെ രണ്ടുപേരും പിടിച്ചിട്ടുണ്ട്. ഇത് പിന്നെയും കുഴപ്പമില്ല സുബി. ഇതേ
ഇത് ഞാൻ തന്നെയാണോ?
അല്ല, പിന്നെ വേറെ ആരെങ്കിലും അത് ഞാനാന്നിട്ടാലെന്ന്
ഞാനാണ് നീ.
അല്ല, ഞാനാ, പക്ഷെ ഞാനാണെന്ന് പോലും തോന്നത്തില്ല.
അല്ല സുബിയാ, സുബിയുടെ എന്താണിത്? അത് നോക്ക്,
എന്റെ സുബി, നീ നോക്ക് സുബി.
അത് ഞാൻ പറഞ്ഞു ശരിക്കും അതേമാതിരി തന്നെ.
അത് മായം പൊളിച്ചായിരിക്കുന്നത്. നമ്മൾ ഇനിയിപ്പോ ഇവിടുന്ന് മെറീന ബീച്ചിലേക്കാണ് പോകുന്നത് കേട്ടോ. മെറീന ബീച്ച് സിറ്റുവേറ്റഡ് ഇൻ എവിടെയാ?
ഇത് ഈ മാളാ ഞങ്ങൾ ഞങ്ങൾ ഈ മാള് രാത്രി
നമ്മുടെ ഹർസ്ലിയയിലാണ്. അപ്പൊ ഇത് ഹർസ്ലിയ എന്ന് പറയുന്ന സ്ഥലമാണ്. രാവിലെ പോയ എനർജി ഒന്നും ഞങ്ങളുടെ ആരുടെയും മുഖത്തില്ല. എല്ലാവരുടെയും നല്ല ഒന്നാം തരം സൂപ്പർ ടയേർഡാണ്.
I got all this potential that's deep inside of me, but they hate when you're successful cause they try to be. They sit there being judgmental because you're trying things, and they just want you to settle and do the right thing. So get a good job, don't slack off. Wake up every morning, make a good impression on your boss. Don't do anything that I wouldn't do. And when you're making money, make sure you
finally നമ്മൾ ഹർസ്ലിയ ബീച്ചും കൂടെ എത്തിയിരിക്കുകയാണ്. ആ വണ്ടി ചെരുപ്പായിട്ടുണ്ട് ട്രെയിനെ.
invest all of my time into that and proceed. I need whatever the hell could make me happy, and I don't think you have a clue what could that be.